നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർക്ക് പണം എളുപ്പത്തിൽ നേടാൻ കഴിയുന്നത്, മറ്റു ചിലർക്ക് എത്ര ശ്രമിച്ചിട്ടും അത് സാധിക്കാത്തതെന്ന്? പണം എന്നത് കേവലം അക്കങ്ങൾ മാത്രമല്ല, അത് ഊർജമാണ്. ആ ഊർജത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെ ആകർഷിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ അനന്തമായ ശക്തിയുണ്ട്. എന്നാൽ പലപ്പോഴും പണത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും ആ ശക്തിയെ തടഞ്ഞു നിർത്താറുണ്ട്. എനിക്ക് പണം ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്, പണം സമ്പാദിക്കുന്നത് പാപമാണ്, ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് ധനവാനാകാൻ കഴിയില്ല. ഇതുപോലുള്ള ചിന്തകൾ നമ്മുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കാം. ഈ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്ന ഒരു അദൃശ്യ മതിൽ പോലെ പ്രവർത്തിക്കുന്നു. ഇന്ന് നമ്മൾ ആ മതിലുകൾ തകർക്കാൻ പോവുകയാണ്. നമ്മുടെ ഉള്ളിലെ സമൃദ്ധിയുടെ ഉറവയെ കണ്ടെത്താൻ പോവുകയാണ്. പണത്തോടുള്ള നമ്മുടെ മനോഭാവം മാറ്റിയെടുക്കും. നമ്മൾ പണത്തെ ഒരു ഭാരമായോ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒന്നായോ കാണുന്നത് നിർത്തും. പകരം പണത്തെ ഒരു സുഹൃത്തായി, നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്ന ഒരു ഊർജമായി കാണാൻ പഠിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി ഒഴുകിയെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അതിന് നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഈ അഫർമേഷൻ കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. സമൃദ്ധിയുടെ ഒരു പുതിയ ലോകം നിങ്ങളെ കാത്തിരിക്കുന്നു. അവിടേക്കുള്ള യാത്ര നമുക്ക് ആരംഭിക്കാം. ശാന്തവും സുരക്ഷിതവുമായ ഒരിടത്ത് നിങ്ങൾക്ക് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. നിങ്ങളുടെ ശരീരം പൂർണ്ണമായും വിശ്രമിക്കാൻ അനുവദിക്കുക. കണ്ണുകൾ മെല്ലെ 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 അടയ്ക്കുക. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധ നൽകുക. ഉള്ളിലേക്ക് ഒരു ദീർഘശ്വാസമെടുക്കുക. വയറുയരുന്നത് ശ്രദ്ധിക്കുക. പുറത്തേക്ക് സാവധാനം ശ്വാസം വിടുക. വയർ അകത്തേക്ക് പോകുന്നത് ശ്രദ്ധിക്കുക. ഓരോ ശ്വാസത്തിലും നിങ്ങൾ കൂടുതൽ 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 ശാന്തരാകുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ പേശിയും അയയുന്നു. കാൽവിരലുകൾ മുതൽ തലയുടെ ഉച്ചി വരെ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് വഴുതി വീഴുക. നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം കേന്ദ്രീകരിക്കുക. ഓരോ ശ്വാസത്തിലും പുതിയ ഊർജം ഉള്ളിലേക്ക് വരുന്നു എന്ന് ഉറപ്പിക്കുക. ഓരോ ഉച്ഛ്വാസത്തിലും എല്ലാ പിരിമുറുക്കങ്ങളും പുറത്തേക്ക് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ അനുവദിക്കുക.
ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അവയെ തടഞ്ഞു നിർത്തേണ്ട. അവയെ ഒരു മേഘം പോലെ ഒഴുകിപ്പോകുവാൻ അനുവദിക്കുക. അവയെ പിന്തുടരരുത്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ആന്തരിക സമാധാനത്തിലേക്കും സമൃദ്ധിയിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഇപ്പോൾ ഒരു സ്വർണ്ണ പ്രകാശത്തെ മനസ്സിൽ കാണുക. ഈ പ്രകാശം പ്രപഞ്ചത്തിലെ അനന്തമായ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും പ്രതീകമാണ്. ഈ സ്വർണ്ണപ്രകാശം നിങ്ങളുടെ തലയുടെ ഉച്ചിയിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് സങ്കൽപ്പിക്കുക. അത് നിങ്ങളുടെ ശരീരത്തിലൂടെ താഴേക്ക് ഒഴുകി നിങ്ങളുടെ ഓരോ കോശത്തെയും നിറയ്ക്കുന്നു. നിങ്ങളുടെ തലച്ചോറിനെ, ഹൃദയത്തെ, വയറിനെ, കൈക്കാലുകളെ. ഈ പ്രകാശം നിങ്ങളെ ഊഷ്മളവും സുരക്ഷിതവുമാക്കുന്നു. ഈ സ്വർണ്ണപ്രകാശത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ചില അഫർമേഷൻസ് ആവർത്തിക്കും. ഞാൻ പറയുന്ന ഓരോ വാക്കും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയാൻ അനുവദിക്കുക. നിങ്ങൾക്ക് ഇത് മനസ്സിൽ ആവർത്തിക്കാം, അല്ലെങ്കിൽ ശബ്ദമുണ്ടാക്കി പറയാം. ഞാൻ സമൃദ്ധിക്കും സമ്പത്തിനും വേണ്ടി തുറന്ന മനസ്സുള്ളവനാണ്. ഞാൻ സമൃദ്ധിക്കും സമ്പത്തിനും വേണ്ടി തുറന്ന മനസ്സുള്ളവനാണ്. പണം എൻ്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകിയെത്തുന്നു. പണം എൻ്റെ ജീവിതത്തിലേക്ക് എളുപ്പത്തിലും സന്തോഷത്തോടെയും ഒഴുകിയെത്തുന്നു. എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ സമ്പത്ത് ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. ഞാൻ സമ്പത്ത് ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. എനിക്ക് പണം കൈകാര്യം ചെയ്യാനും വർദ്ധിപ്പിക്കാനും ഉള്ള കഴിവുണ്ട്. എനിക്ക് പണം കൈകാര്യം ചെയ്യാനും വർദ്ധിപ്പിക്കാനും ഉള്ള കഴിവുണ്ട്. എൻ്റെ സാമ്പത്തിക ഭാവിയുടെ കാര്യത്തിൽ ഞാൻ സുരക്ഷിതനാണ്. എൻ്റെ സാമ്പത്തിക ഭാവിയുടെ കാര്യത്തിൽ ഞാൻ സുരക്ഷിതനാണ്. ഞാൻ സമ്പത്തിനും വളർച്ചയ്ക്കും യോഗ്യനാണ്. ഞാൻ സമ്പത്തിനും വളർച്ചയ്ക്കും യോഗ്യനാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നു. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുന്നു. എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നു. ഞാൻ പണത്തോട് നന്ദിയുള്ളവനാണ്. അത് എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ പണത്തോട് നന്ദിയുള്ളവനാണ്. അത് എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കൊണ്ടുവരുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പന്നവും സമൃദ്ധവുമായ ഒരു ജീവിതം നയിക്കുന്നു. ഞാൻ സമ്പന്നവും സമൃദ്ധവുമായ ഒരു ജീവിതം നയിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നും ധനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നും ധനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നുവാൻ അനുവദിക്കുക. ഈ സത്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉണരുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇപ്പോൾ നിങ്ങൾ സമൃദ്ധിയിൽ ജീവിക്കുന്ന ഒരു രംഗം മനസ്സിൽ കാണുക. നിങ്ങൾ സാമ്പത്തികമായി തികച്ചും സ്വതന്ത്രനാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാമുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ള ജീവിതം നയിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നു. നിങ്ങളുടെ സ്വപ്നഭവനം, നിങ്ങളുടെ ഇഷ്ടവാഹനം, നിങ്ങൾക്ക് ചെയ്യാനാഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ സ്വന്തമാക്കി എന്ന് സങ്കൽപ്പിക്കുക. ഈ സന്തോഷവും സംതൃപ്തിയും ഉള്ളിൽ അനുഭവിക്കുക. ഈ സന്തോഷകരമായ വികാരം നിങ്ങളുടെ ശരീരത്തിൽ നിറയുന്നത് അനുഭവിക്കുക. നിങ്ങൾ സുരക്ഷിതനും സംതൃപ്തനുമാണ്. നിങ്ങൾക്ക് ചുറ്റും സമൃദ്ധിയുടെ ഒരു വലയം രൂപപ്പെടുന്നു. ഈ ഊർജം നിങ്ങളെ എല്ലാ തരത്തിലുള്ള വിജയങ്ങളിലേക്കും ആകർഷിക്കുന്നു. ഈ അനുഭവം നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. നിങ്ങളിപ്പോൾ ശാന്തവും ഊർജ്ജസ്വലനുമാണ്. ഈ അവസ്ഥ നിങ്ങൾ ദിവസം മുഴുവൻ നിലനിർത്തുക.
നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഈ പോസിറ്റീവ് എനർജി നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഈ പോസിറ്റീവ് എനർജി നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇപ്പോൾ മെല്ലെ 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 നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്ക് ശ്രദ്ധ തിരിക്കുക. നിങ്ങളുടെ കൈയുടെ വിരലുകളും കാൽവിരലുകളും മെല്ലെ ചലിപ്പിക്കുക. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. നിങ്ങൾ തയ്യാറാകുമ്പോൾ സാവധാനം കണ്ണുകൾ തുറക്കുക. ഈ പുതിയ ഊർജത്തോടെയും സമൃദ്ധിയുടെ ബോധത്തോടെയും നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. ഈ മെഡിറ്റേഷൻ നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമൃദ്ധിയിലേക്ക് നയിക്കും.